ചേർത്തലയിലെ വിദ്യാഭ്യാസ ഓഫീസുകൾ വെള്ളക്കെട്ടിന് നടുവിലായി. രണ്ട് ഓഫീസുകളിലേക്ക് കയറിയിറങ്ങാൻ ജീവനക്കാർ പുതിയ പാലവും നിർമ്മിച്ചു. കാലൊന്ന് തെറ്റിയാൽ വെള്ളത്തിൽ വീണ് കുളിച്ച് കരകയറാം. Cherthala Sreenarayana memorial government boys higher secondary school ഗ്രൗണ്ടിലുള്ള വിദ്യാഭ്യാസ ജില്ലാ ഓഫീസ്, ഉപജില്ലാ office, B R C office എന്നിവയാണ് വെള്ളക്കെട്ടിന് നടുവിലായത്. Scout and guides office, food craft institution മുതലായ സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നു. മഴ കനത്തതോടെ ഓഫീസ് പരിസരം കായലിന് സമാനമായി. വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപ് പോലെ. ജീവനക്കാർ ഓഫീസുകളിലേക്ക് പോകാൻ പുതിയ പാലവും നിർമ്മിച്ചിട്ടുണ്ട്. സർക്കസുകാർ സഞ്ചരിക്കുന്നത് പോലെയാണ് ജീവനക്കാർ ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. കാലൊന്ന് തെറ്റിയാൽ വെള്ളത്തിൽ കുളിച്ച് കരകയറാം. ജീവനക്കാരും ഓഫീസുകളിലേക്ക് വരുന്നവരും മുട്ടൊപ്പം വെള്ളത്തിൽ നീന്തിയാണ് വരുന്നതും പോകുന്നതും.
മുട്ടിന് പകുതി വരെ വെള്ളം ഉള്ള അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പല ജലജന്യ രോഗങ്ങൾക്കും കാരണമാകുന്നൊരവസ്ഥയാണ്. ഇത് നാല് ഒരു വശത്തൂടെ കയറാൻ പറ്റുന്നില്ല. ആ ഒരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതുപോലെ ഈ പുല്ലൊക്കെ പിടിച്ച് കൊതുകിൻ്റെ ശല്യം ധാരാളമുണ്ട്. ഈ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യം ഇപ്പോൾ ധാരാളമുണ്ട്. അതൊക്കെ വളരെ ഗുരുതരമായിട്ട് ആണ് ഞങ്ങൾക്ക് വിഷമമുണ്ടാകുന്ന രീതിയിലാണ് ജോലി ഇങ്ങോട്ട് വരുന്നത് തന്നെ.
ഓഫീസുകൾ തമ്മിൽ ബന്ധിപ്പിക്കാനാണ് പാലം നിർമ്മിച്ചത്. മഴക്കാലം കഴിയുന്നതുവരെ ഈ ദുർഗതി തുടരും. കൊതുക് ശല്യം മൂലം പകൽ സമയത്ത് പോലും വിദ്യാർത്ഥികൾക്ക് ക്ലാസ്സിലും ജീവനക്കാർക്ക് ഓഫീസിലും ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയുമുണ്ട്. ഡെങ്കിപ്പനി പടരാനുള്ള സാധ്യതയും. പുനരുദ്ധാരണം നടക്കുന്നതിനാൽ കെട്ടിട അവശിഷ്ടങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനിടയിൽ എലികളും എലികളുടെ വിസർജ്യങ്ങൾ വെള്ളത്തിൽ കലർന്ന് എലിപ്പനി പോലുള്ള രോഗങ്ങളും കക്കൂസ് ടാങ്കുകൾ ചോർന്ന് ഈ കോളിഫോം ബാക്ടീരിയ പടരാനും ഇടയാക്കും. വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യമില്ലാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം.
എ സി റോഡിൽ നിർമ്മിച്ചിട്ടുള്ള കനാലിലേക്ക് അനുബന്ധമായി ഇവിടെയുള്ള വെള്ളം ഒഴുകിപ്പോകുന്ന രീതിയിലേക്ക് ഒരു കാണ നിർമ്മിച്ച് കിട്ടുക എന്നുള്ളതാണ് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം. നിരന്തരമായി നമ്മൾ അധികാരികളോട് ഈ ആവശ്യം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇന്നുവരെയും ഈ ഞങ്ങളുടെ ഈ ആവശ്യം നിറവേറ്റപ്പെടുകയുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ മഴ മാത്രം പെയ്തുകൊണ്ട് ഇത്രയും വെള്ളമായിരിക്കണം. ഇനിയിപ്പോൾ കൂടുതൽ മഴ പെയ്യുന്നതോടുകൂടി നമ്മുടെ ഓഫീസിൻ്റെ അകത്തോട്ട് കൂടി വെള്ളം കയറുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. ഇത് ശാശ്വത പരിഹാരം കാണണമെങ്കിൽ ശാസ്ത്രീയമായ രീതിയിലുള്ളൊരു കനാൽ സംവിധാനം അല്ലെങ്കിൽ ഓട ശാസ്ത്രീയമായ രീതിയിൽ പരിഷ്കരിക്കുകയും ഈ വെള്ളം പോകുന്നതിനുള്ള ഏർപ്പാട് ചെയ്യുകയും ചെയ്യണം. അത് മാത്രമല്ല, ഈ താഴ്ന്ന ഈ പ്രദേശങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് സാധ്യമാവുള്ളൂ. കാരണം നമ്മുടെ നൂറുകണക്കിന് ആളുകൾ ദൈനംദിനം കയറിയിറങ്ങുന്ന ഈ ഓഫീസുകളെല്ലാം അതൊക്കെ സേവനം ചെയ്യാൻ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. മാത്രമല്ല, ഇവിടുത്തെ ജീവനക്കാർക്ക് പോലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെനിക്ക് ചെറിയ തടിപ്പാലം പോലെ നിങ്ങളിവിടെ കാണാം, ഈ രീതിയിലൊക്കെ അവസ്ഥയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ശരിയായ രീതിയിലുള്ള ഒരു പരിഹാരം ഇത് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ ഓഫീസ് പ്രവർത്തനങ്ങൾ തന്നെ അവതാളത്തിലാകും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയുടെ നമുക്ക് ഈ പ്രവർത്തനങ്ങൾ അവതാളത്തിലാകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അത് ഏറ്റവും അടിയന്തരമായ പ്രാധാന്യത്തോടു കൂടി ഇത് നിർവഹിക്കേണ്ടതാണ്.
എ സി റോഡിൽ നിർമ്മിച്ചിട്ടുള്ള കാണയിലേക്ക് വെള്ളം ഒഴുക്കിവിടുന്ന തരത്തിൽ ജലനിർഗമന ചാലുകൾ നിർമ്മിച്ച് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. വിൻമീഡിയ, ചേർത്തല.